വെച്ചാൽ പിന്നെ ഇത് മുന്ന് പൊന്തും, സൈഡ് മറിയും, സാധനം വെച്ചാൽ പൊന്തൂല, പഞ്ഞിക്കെട്ടെ പൊന്തിക്കാൻ പറ്റുള്ളൂ, എംസാൻഡ് പൊന്തൂല.
ആ ആ ഒരുപാട് വിമർശനങ്ങൾ ഒന്നും അറിയാതെ.
ഒരുപാട് വിമർശനങ്ങളായിരുന്നു. ഒന്നും അറിയാതെ പറഞ്ഞു.
ആ ആ
കാരണം 10 കൊല്ലം ഉപയോഗിച്ച് എനിക്കറിയണേലേറെ കൂടുതൽ ഓൽക്ക് അറിയാന്നുള്ള രീതിയിലാണ് കമൻറ്റുകൾ വന്നത്.
അതെ, നമ്മൾ ആ കമന്റിന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതിനൊരു മറുപടി അവർക്കൊരു ഇത് തീരുമാനം ആകണം.
സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്കുള്ള ഒരു മറുപടി വീഡിയോ കേട്ടോ. ഒരു മാസം മുമ്പ് നമ്മളിവിടെ നിലമ്പൂർ അന്ന് വന്നിട്ടുള്ളത്. നിലമ്പൂർ സലീം ഖാൻ്റെ വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കൊട്ടവണ്ടി, ഇതിൽ ഹൈഡ്രോളിക് എന്ന് പറഞ്ഞ സാധനം കമ്പനി വരുന്നില്ല. ഈ വാഹനം സലീംക്ക ചെയ്ത ഒരു വാഹനമാണ്. ഇതിലിപ്പോൾ ഓൾറെഡി എംസാൻഡ് ഫില്ലാക്കിയിട്ടുണ്ട്, അൺലോഡ് ചെയ്യണം. അപ്പോൾ അൺലോഡ് ചെയ്യണമെന്ന് നമ്മൾ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇതിൽ ഫുൾ ലോഡ് ഇപ്പോൾ എംസാൻഡ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത കാരണം കൊണ്ട് തന്നെ കർണാടകയിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും സലീം ഖാനെ കോൺടാക്ട് ചെയ്ത് ഒരുപാട് വാഹനങ്ങൾ സലീം ഖാൻ്റെ ഗ്യാരേജ് കൊണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. വർക്കും ചെയ്തിട്ട് ഒരുപാട് പേര് അത് കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. ഇതേപോലെയുള്ള നോർമൽ കൊട്ട വണ്ടിയിൽ ഹൈഡ്രോളിക് ചെയ്യാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതാണ് കണ്ടന്റ്. അത് മാത്രമല്ല, ഒരുപാട് പേർക്കുള്ള മറുപടി കൂടിയായിട്ടുള്ള ഒരു കണ്ടന്റാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
സാധാരണ എംസാൻഡും മെറ്റലും അൺലോഡിംഗ് ചെയ്യുന്നത് നിസാൻ അതുപോലെ എയ്ച്ചറിലുമൊക്കെയാണ് നമ്മളൊക്കെ കാണാറുള്ളത്. എങ്കിലും ഇവിടെ ഒരു ചെറിയ ഗുഡ്സ് ഓട്ടോയിൽ എംസാൻഡ് അൺലോഡിംഗ് ചെയ്യുന്ന കാഴ്ചക്കാരാണ് ഇപ്പോൾ നമ്മളും. ഇങ്ങനെ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത് നിലമ്പൂരുള്ള MA സലീംക്കയാണ്. 10 വർഷം മുമ്പ് സ്വന്തം വാഹനത്തിൽ പരീക്ഷിച്ചു വിജയിച്ചു. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നീട് മറ്റു വാഹനങ്ങളിലും പരീക്ഷിച്ചു വിജയിച്ചു. ബോഡിയുടെ ബലത്തിന് വേണ്ടി കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി ലോഡ് കയറിയാൽ വാഹനത്തിന്റെ മുന്നും പിന്നും പൊങ്ങാത്ത രീതിയിൽ ഹൈഡ്രോളിക് സിസ്റ്റം ഫിറ്റ് ചെയ്ത് അൺലോഡിംഗ് ഈസിയാക്കി മാറ്റി സലീംക്ക. അപ്പോൾ നമ്മളിന്ന് ഈ വീട് രണ്ടാമത് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സലീംക്ക ഫിറ്റ് ചെയ്ത് കൊടുത്ത വാഹനത്തിൻ്റെ ഉടമസ്ഥർക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. അവരുടെ വർക്കൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ ഫുള്ള് നെഗറ്റീവാണ്.
അപ്പോൾ ഇതാണ് ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയത് നമ്മൾ സലീം കേട്ടോ. സലീം ഖാൻ്റെ ഗ്യാരേജിലാണ് നമ്മളുള്ളത്. കറക്റ്റ് സ്ഥലപ്പേര് നമ്മൾ നിലമ്പൂർ മിനറപ്പടി, അതായത് നിലമ്പൂർ മെയിൻ റോഡ് തന്നെ കേട്ടോ, Ooty road, CNC റോഡല്ലേ.
മിനറോപ്പ, നിലമ്പൂർ മിനറോപ്പടി പറഞ്ഞ സ്ഥലം, മെയിൻ റോഡിൻ്റെ CNG road, CNG റോഡിൻ്റെ CNG കാലിക്കറ്റ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്രാജ്യം. ഇവിടെ വെച്ചിട്ടാണ് ഫുള്ള് വർക്ക് നടക്കുന്നില്ലേ.
ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇൻഡസ്ട്രിയിൽ എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ ഇൻഡസ്ട്രിയിലുകൾ.
ആ ഇത് ഇവിടെ നിന്നാണ് ചേസ് ഉണ്ടാക്കുന്നത്.
അന്നതാ എന്താ വെച്ചാൽ ആൾക്കാർ പറയണത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇത് മുന്ന് പൊന്തും, സൈഡ് മറിയും, സാധനം വെച്ചാൽ പൊന്തൂല, പഞ്ഞിക്കെട്ടെ പൊന്തിക്കാൻ പറ്റുള്ളൂ, എംസാൻഡ് പൊന്തൂല.
ആ ആ ഒരുപാട് വിമർശനങ്ങൾ ഒന്നും അറിയാതെ.
ഒരുപാട് വിമർശനങ്ങളായിരുന്നു. ഒന്നും അറിയാതെ പറഞ്ഞു.
ആ ആ
കാരണം 10 കൊല്ലം ഉപയോഗിച്ച് എനിക്കറിയണേലേറെ കൂടുതൽ ഓൽക്ക് അറിയാന്നുള്ള രീതിയിലാണ് കമൻറ്റുകൾ വന്നത്.
അതെ, നമ്മൾ ആ കമന്റിന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതിനൊരു മറുപടി അവർക്കൊരു ഇത് തീരുമാനം ആകണം ഇതിൽ.
പിന്നെ സലീം ഖാൻ, നിങ്ങൾ സത്യം പറഞ്ഞു കൊടുത്താണ്, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല.
ആ ആ ആ
ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് തേടി പിടിച്ച് അങ്ങനെയുള്ള ആൾക്കാരെ തേടി പിടിച്ച് വീഡിയോ ചെയ്യുന്ന ആളാണ്.
ആണ്.
ഒരു നയ പൈസ ഞാൻ സലീം ഖാനെ ഒന്ന് മേടിച്ചിട്ട് വന്നതല്ല.
ഇല്ലല്ല, വാങ്ങിയിട്ടില്ല. ഒരു പൈസയും വാങ്ങാതെ പിന്നെ അന്വേഷിച്ച് വന്ന ആൾക്കാരാണ്.
ഫസ്റ്റ് വീഡിയോ ചെയ്തു, അതാ ഈ വീഡിയോ ചെയ്തു. അതിനുശേഷം നമുക്ക് എത്ര ഓർഡർ കിട്ടിയപ്പോൾ
ഇപ്പം ഈ 15 ദിവസം കൊണ്ട് 10 വണ്ടി ഞാൻ ഇപ്പം ചെയ്തു.
10 വണ്ടി ചെയ്തു.
15 ദിവസം കൊണ്ട്.
അപ്പൊ വിമർശിക്കുന്നവരല്ല, വിമർശിക്കുന്നവർ വിമർശിച്ചുകൊണ്ടേയിരിക്കുക, നമ്മൾ വർക്ക് നടന്നുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ.
അത് കണ്ണൂർ വിമർശിച്ചോട്ടേ ഇരിക്കും, അവർക്ക് ആ വിമർശനം മാത്രമേ ബാക്കി ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ വന്ന വണ്ടി കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, പിന്നെ തിരുനാവായ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് വന്നിരിക്കുന്നത്.
ആ ആ ആ ആ
ഈ വണ്ടി ഇപ്പോൾ കോഴിക്കോട് നിന്ന് വന്ന വണ്ടിയാണ്.
ഓക്കെ, നമ്മൾ വീഡിയോ കണ്ടിട്ടാണോ നിങ്ങൾ?
വീഡിയോ കണ്ടിട്ടാണ് വന്നത്.
അതെ
കാരണം അതിൽ എന്ത് വെച്ചാലും പൊന്തുന്നുള്ള ഞാൻ ഗ്യാരണ്ടിയാണ്.
അതെ. അപ്പൊ ഇതിന്റെ അതെ അതെ, ആൾക്കാർ എന്ത് പണി പറഞ്ഞോട്ടെ, ഇത് നമ്മുടെ സലീം ഖാൻ്റെ എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെ കയ്യിലും ഇങ്ങനത്തെ ഈ പറഞ്ഞ ബജാജിൻ്റെയും ആപ്പൻ്റെ വണ്ടികളുണ്ടാവും.
ഏത് അതിൽ എനിക്ക് സംശയമല്ല അതിൽ. ആ പറഞ്ഞോട്ടെ. ആ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ആപ്പ, അൽഫ, ബജാജ്, ഈ മൂന്ന് ഐറ്റവും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. പിന്നെ പുതിയ ഇലക്ട്രിക് വണ്ടി ചെയ്യുന്നുണ്ടോ?
ആ ഇനിയിപ്പോൾ ഇലക്ട്രിക്കലാക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എഞ്ചിനായിട്ട് കണക്ട് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സ്വിച്ചിലേക്ക് ബാറ്ററിമേ വെച്ച് വർക്ക് ചെയ്യണ പമ്പ് സെറ്റ് ഉണ്ട്, അതുണ്ട്.
ആ അതുണ്ട്,
അതങ്ങനെ 2 ബോൾട്ട് ഇട്ട് കൊടുക്കുക, ബാക്കി അങ്ങനെ ചെയ്യാനുള്ള കുറച്ച് റേറ്റിൽ ചെറിയൊരു മാറ്റം വരും, കൂടുതൽ വരും.
മാറ്റം വരും റേറ്റും.
ഇതിങ്ങനെ ചെയ്യണില്ലേറെ അതൊരു കിറ്റാണ്.
അതൊരു കിറ്റാ?
അത് പിന്നെ ഇമ്പോർട്ടഡ് കിറ്റാണ്.
ആ
ആ സാധനം നമ്മൾ 6 മാസം ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്.
ഗ്യാരണ്ടിയിലാണ്.
ഗ്യാരണ്ടിയിൽ അത് മോട്ടർ വെച്ചിട്ട് ഇപ്പോൾ എഞ്ചിനുമെന്നുള്ള കണക്ഷൻ ഒഴിവാക്കിയിട്ട് ബാറ്ററിമെന്ന് മോട്ടർ വെച്ചിട്ട് നമുക്കത് അങ്ങനെ സെറ്റ് ചെയ്യാം. അങ്ങനെ വേണ്ടിയവർക്ക് ഇത് നമുക്ക് കുറഞ്ഞ ചിലവിലാവുമ്പോൾ ഇതാണ് നല്ലത്.
അതെ, നല്ലത്. ഇപ്പോൾ ഓൾറെഡി നമ്മളെ കയ്യിൽ വാഹനമുണ്ട്.
മറ്റേ ആകുമ്പോൾ പൈസ കൂടും.
അതിപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ബജാജിൻ്റെ അല്ലെങ്കിൽ ആപ്പ് അല്ലെങ്കിൽ അൽഫ വണ്ടി ഉണ്ട്.
ആ സാധനം ഉണ്ട്. ആ ഉണ്ട്, ആ ഉണ്ട്.
അത് വിൽക്കാതെ അപ്ഡേറ്റ് ചെയ്യാതെ വലിയൊരു വാഹനത്തിലേക്ക് പോവാതെ ഈ ചെറുകിട സിമെന്റ് ഏറ്റിലും അതുപോലെ തന്നെ എംസാൻഡ് മെറ്റലിക്കൊക്കെ
ആ അതിനത് മതിയല്ലോ. ചെറുകിടല്ലേ എല്ലാവരും ചെയ്യണത്. ഒരു വീട് പണിക്കാണെങ്കിലും ആ കൊണ്ടുവരാൻ മെംസാൻഡ് മെറ്റൽ അതിൽ എന്ത് കയറ്റിയാലും തട്ടുമെന്ന് ഞാൻ ഗ്യാരണ്ടിയാണ്.
അതെ
ആ ബോഡിയിൽ എത്ര കയറണോ അത്രയും സാധനം തട്ടുന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയാണ്.
അതിനുള്ള ചേസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒക്കെ കനം കൂട്ടി ലെവലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യണത്.
പിന്നെ മുന്നേ പൊന്തുന്ന പ്രശ്നമില്ല.
ഇപ്പം ഈ വീഡിയോ കണ്ടാൽ തന്നെ ഓർക്ക് മുന്നിൽ പൊന്തുമല്ല, ആ മുന്നിൽ ആളില്ലാതെ നമുക്ക് ലോഡ് വെച്ച് പൊന്തിക്കാം.
ആ പൊന്തിക്കാം. ഇപ്പം നമ്മൾ വീഡിയോ കണ്ടത്
ഇപ്പം ആൾക്കാരെ മുന്നിൽ ആളിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അടുത്ത വിമർശനം അതേക്കാരം, മുന്നിൽ ആളില്ലെങ്കിൽ മുന്നിൽ പൊന്തും. അപ്പം മുന്നിൽ ആളില്ലാതെ നമുക്ക് പൊന്തിച്ച് കാണിച്ചു കൊടുക്കാം, ഒരു പ്രശ്നവും കൊടുത്തത്.
പൊന്തിച്ച് കാണിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ എന്നാലും ചില ആൾക്കാരുണ്ടാവും മുന്നിൽ ആളിരുന്നിരുന്നു എന്നുള്ളത്.
ഇതൊക്കെ സംശയം ഉണ്ടാവും. സംശയമുള്ളവർ നമ്മളടുത്തേക്ക് വരട്ടെ, തീർത്തു കൊടുക്കാം നമുക്ക്.
അതെ, സലീം ഖാന്റെ നമ്പറിൽ വിളിക്കട്ടോ. ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ, നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാറുണ്ട്.
ആ തന്നെ. ആ ഇത് പ്രൊമോഷനൊന്നുമല്ലല്ലോ.
ഇങ്ങനെ സാധാരണ വ്യക്തികൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പെയ്ഡ് പ്രൊമോഷൻ അല്ല.
ആ
അവരുടെ ഞാൻ എൻ്റെ വണ്ടിയിൽ പെട്രോൾ അടിച്ചിട്ട് ആ
പിന്നെ ഇത് നമ്മളൊരു മാറ്റം വരുത്തുന്നില്ല വണ്ടിയിൽ, ചേസിൽ മാറ്റം വരുത്തുന്നില്ല, ബോഡിയിൽ മാറ്റം വരുത്തുന്നില്ല, ഒരു മാറ്റവും വണ്ടിയിൽ നമ്മൾ വരുത്തുന്നില്ല.
ആ വരുത്തണില്ല.
പിന്നെ ഇത് തട്ടണത് പറഞ്ഞാൽ വണ്ടി നിർത്തിയിട്ടതിന് ശേഷമാണ് ഇത് തട്ടണത്.
ആ അതെ അതെ,
ഏത് അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വണ്ടി റണ്ണിങ്ങിൽ ഒരു പ്രശ്നവും വരാനില്ല, ഒന്നും വരാനില്ല.
പ്രശ്നമില്ല. 10 വർഷം ഉപയോഗിച്ച ആളാണ് നിങ്ങൾ.
10 വർഷം ഞാൻ ഉപയോഗിച്ച് 10 വർഷം ബ്രേക്ക് എടുത്തതുമാണ്.
അതെ അതെ. ആ പിന്നെ ഒരു പ്രശ്നമില്ല.
അപ്പോൾ ഒരു പ്രശ്നം നമ്മളിതുവരെ കണ്ടിട്ടില്ല.
ആൾക്കാർക്കാണ് പ്രശ്നമുള്ളൂ. അപ്പോൾ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോട്ടെ, ചെയ്ത് പോട്ടെ.
ആൾക്കാർക്കുള്ള പ്രശ്നം ആവശ്യക്കാർ വന്ന് ചെയ്തു പോട്ടെ, ഓർക്ക് ഉപകാരമാണ്.
ആവശ്യക്കാർ വന്ന് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ വേറെ വണ്ടി വർക്കുണ്ട് വന്നുല്ലേ?
പോണുണ്ട്. ഇപ്പൊ 10 വണ്ടി ഈ ആഴ്ചയിൽ വന്നു, രണ്ടാഴ്ച കൊണ്ട് 10 വണ്ടി ചെയ്തു വിട്ടു നമ്മൾ.
എത്ര ദിവസം കൊണ്ട് നമുക്ക് ഒരു വണ്ടി നമുക്ക്
3 ദിവസം 4 ദിവസം കറണ്ട് പ്രശ്നം എന്തൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 4 ദിവസം അങ്ങോട്ടും അങ്ങോട്ടും ഒരു ദിവസം മാറും, അത്രേ ഉള്ളൂ.
4 ദിവസം കൊണ്ട്. അതിൻ്റെ റേറ്റ് കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്. റേറ്റ് പറഞ്ഞിട്ടില്ല പറയണ്ട.
റേറ്റ് നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ഇപ്പോൾ ഇത് നമ്മൾ ചെയ്യണം 35 ഉറുപ്പ്യക്കാണ്.
ആ
അതായത് വണ്ടി കൊടുന്ന് നിർത്തി തന്നാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ആ ചെയ്യേണ്ട ആവശ്യം നമ്മൾ ഇറക്കിയിട്ട് വണ്ടി അവരെ കയ്യിലോട്ട് ഏൽപ്പിക്കും.
ബാക്കി പണി ഫുള്ള് നമ്മൾ ചെയ്യും. ഞാൻ തന്നെ അതേമാതിരി ഇതേമാതിരി വണ്ടി പൊന്തിച്ച് കാണിച്ചു കൊടുത്ത് ഓരോ കയ്യിലാണ്ട് ഏൽപ്പിക്കും 35,000 ഉറുപ്പ്യ.
35,000 റുപ്യ. അതിന് 35,000 റുപ്യ. ഇലക്ട്രിക് ആകുമ്പോൾ കുറച്ച് മാറ്റം.
ഇലക്ട്രിക് ആണെങ്കിൽ ഒരു 50 ഉറുപ്പ്യൻ്റെ ലെവലിൽ വരുന്നുണ്ട്.
അപ്പോൾ നമ്പർ 1.
കാരണം അത് ഇമ്പോർട്ടഡ് കിറ്റാണ്.
അതെ അതെ, റിസ്ക്കും ഉണ്ട്.
അത് നമ്മൾ സെറ്റ് ചെയ്ത് ഇതേമാതിരി തന്നെ ഓരോ
ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരുപാട് പേർക്കുള്ള ആ സംശയങ്ങളുണ്ടല്ലോ, അത് തീർക്കാൻ വേണ്ടി മാത്രമാണ് സലീംക്ക നമ്മളിന്ന് വന്നിട്ടുള്ളത്.
സംശയങ്ങൾക്ക് ഒരു മറുപടി മാത്രം, അത്രേ ഉള്ളൂ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് നമുക്ക് എംസാൻഡ് കയറ്റാൻ പറ്റിയിട്ടുണ്ടായില്ല.
അതന്നെ. അതെന്താ പറയുക, ഇത് ചെയ്യണം എന്നുള്ളവർക്ക് സംശയം ഉണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കുക നമ്മൾ. അത്ര ഉള്ളതാണ് ഇപ്പം നമ്മൾ വിചാരിച്ചത്.
അതെ അതെ, ചെയ്ത് കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കുക.
അത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്ന് ഉപയോഗിച്ച ആൾക്കാർക്ക് അറിയുള്ളൂ, നെഗറ്റീവ് അടിച്ചവർക്ക് അറിയില്ല.
ആ ആ അത് അത്ര തന്നെ ഉള്ളൂ. ഉപയോഗിച്ച ആൾക്കാർക്ക് അറിയുള്ളൂ. അതിൻ്റെ ഉപയോഗം ഉപയോഗിച്ച് കഴിയുമ്പോഴേ അവർക്ക് മനസ്സിലാവുകയുള്ളൂ.
അതെ അതെ, നമ്മൾ വീഡിയോ ഒന്ന് കൂടുതൽ നീട്ടുന്നില്ല കേട്ടോ.
ആ
ടൈം ഇപ്പോൾ 6:45. ലൈറ്റ് വളരെ നമുക്ക് എന്താ പറയുക സപ്പോർട്ടല്ല.
ആ കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് നാട്ടിലെത്താനുള്ളതാണ്, കോട്ടക്കെത്താനുള്ളതാണ്.
ഉം.
നമ്മൾ അവിടുന്ന് 5 മണി 4:30 പോകുന്നതാണ്.
ആ പോന്നാണല്ലേ.
അപ്പോൾ എല്ലാ ഡൗട്ടും ഇതോടെ തീർന്നെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സലീം ഖാൻ ഇനി ഇതേമാതിരി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെ നമ്പർ നമ്മൾ സ്ക്രീനിൽ ഇങ്ങനെ വെണ്ടക്കാക്ഷരത്തിൽ കൊടുക്കുക.
ആ ആ
സംശയമുള്ളവർ സലീം ഖാക്ക് തന്നെ നേരിട്ട് വിളിച്ചോളി.
വന്ന് വിളിച്ച്
അപ്പോൾ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആക്കി വിളിച്ച് സംശയം തീർത്തോളി അല്ലേ.
അതന്നെ തീർത്തോട്ടെ,
വീഡിയോയിൽ നെഗറ്റീവ് ഇഷ്ടംപോലെ ആൾക്കാർ വിടാണ്ടാവും. നെഗറ്റീവ് അടിക്കണ പോലെ അടിക്കട്ടെ.
അടിക്കട്ടെ, കൊണ്ടുപോകണവർക്ക് ഉപകാരമാകട്ടെ.
സലീം ഖാൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അതെ, ചെയ്യുന്ന വർക്ക് സലീം ഖാൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും.
അതിനുള്ള തെളിവാണ്, അതെ, അതിനുള്ള തെളിവാണ് സലീം ഖാൻ്റെ വീട്ടിലുള്ള 10 വർഷമായിട്ടുള്ള വണ്ടി.
അതിലെന്ത് കംപ്ലൈൻ്റ് ആയാലും ഞാൻ തീർത്തും കൊടുക്കും. ആ വണ്ടി.
ഇപ്പം നമ്മളിന്ന് മണൽ മറ്റേ എംസാൻഡ് കയറ്റി കൊടുക്കുന്നതും ഇറക്കി കൊടുക്കുന്നതൊക്കെ നമ്മളിത് കാണിച്ചു.
ആ ഇനിയിപ്പോൾ ആ വണ്ടി മാത്രം കാണിക്കണ്ട വിചാരിച്ചിട്ട് അന്ന് വണ്ടി മാറ്റിയത്.
വണ്ടികളോട് ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട് നമുക്ക് എല്ലാതും.
ആ വണ്ടി ഉണ്ടല്ലോ, ഇതിപ്പോൾ കോഴിക്കോട് നിന്ന് വന്ന വണ്ടിയാണ്, ഇന്നലെ ഇപ്പോൾ പാലക്കാട് നിന്ന് വന്ന വണ്ടിയാണ് പോയത്.
അതെ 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 അതെ.
ഓരോ സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്ന് കയറ്റി പോകുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഡൗട്ട് ക്ലിയർ ആയി. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും കാണാം.
അതാ കാണാം, തീർക്കാം.
ഇനി സംശയങ്ങൾ നമ്മൾ വീണ്ടും തീർക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്നവർ എന്ന് പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ മാക്സിമം മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സലീം ഖാൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. കൂടുതൽ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഒന്ന് കൂടി സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവർക്കും പറപ്പിച്ചോളി.
അതന്നെ.
അപ്പോൾ മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.